എല്ലാവർക്കും നമസ്കാരം. സംസ്കാര സാഹിതിയുടെ പ്രവർത്തനങ്ങൾ ഞാൻ നേരത്തെ ഒരു പ്രസ് റിലീസിൽ പറഞ്ഞതുപോലെ ദൂരെ നിന്നും അടുത്തു നിന്നും അകത്തു നിന്നും കണ്ടിട്ടുള്ള ഒരാളാണ്. വളരെ നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ സംസ്കാര സാഹിതിയുടെ പ്രവർത്തനങ്ങൾ ഇടയ്ക്ക് കുറച്ച് മങ്ങി ഭവിച്ചു എങ്കിലും അതിനേക്കാൾ ഭംഗിയായി കൂടുതൽ ഊർജത്തോടു കൂടി പ്രവർത്തിപ്പിക്കുവാൻ എൻ്റെ സുഹൃത്തു കൂടിയായ സി ആർ മഹേഷിന് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസ് ഇപ്പോൾ നാടകരംഗത്ത് പല മേഖല മേഖലകളിലായി പരന്നു കിടക്കുകയാണ്. അതിലൊന്ന് അദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന professional നാടകമാണ്. അതിൻ്റെ ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടുന്ന രീതിയിൽ പണ്ട് മുതലേ എത്രയോ അമ്പതോ അറുപതോ കൊല്ലം ഇവിടെ പ്രവർത്തന പരിചയമുള്ള professional നാടകങ്ങളെക്കാൾ കൂടുതൽ ബുക്കിംഗ് ആ നാടകത്തിന് കിട്ടുന്നു എന്ന് പറയുമ്പോൾ ആ നാടകത്തിൻ്റെ മഹത്വവും സംഘടനാശേഷിയും അവതരിപ്പിക്കുന്ന അറിയിക്കുന്നതാണത്. എൻ്റെ എത്ര
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റി എൺപത് സ്റ്റേജ് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതൊരു വലിയ വിജയമാണ്. കഴിഞ്ഞ കൊല്ലത്തെ professional നാടക മത്സരത്തിൽ ആദർശത്തിൻ്റെ പുറത്ത് മാത്രം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാടകം മാറ്റി നിർത്തുകയും അദ്ദേഹം അത് മാറ്റി നിർത്തുകയും മറ്റുള്ള നാടകങ്ങൾ മത്സരിക്കട്ടെ എന്നുള്ള രീതിയിൽ ചെയ്യുകയും ചെയ്തു. ഈ നാടക മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ നാടകം ഇതിനകത്ത് വന്നിട്ടില്ല. ആ രീതിയിൽ പ്രവർത്തിക്കുന്ന സംസ്കാര സാഹിതിയുടെ സി ആർ മഹേഷിൻ്റെ നേതൃത്വത്തിലുള്ള സംസ്കാര സാഹിതിയുടെ പുതിയ സംരംഭമാണ് professional നാടക മത്സരം. എൻ്റെ അറിവിൽ മുപ്പത്തിമൂന്ന് സ്ക്രിപ്റ്റുകൾ കിട്ടി. വളരെ വിദഗ്ധമായ ഒരു സമിതി അത് തിരഞ്ഞെടുത്തു. അത് അഞ്ചായിട്ട് കുറച്ച് ഈ അഞ്ച് നാടകങ്ങളാണ് ഒക്ടോബർ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ഭാരത് ഭവനിൽ അവതരിപ്പിക്കുന്നത്. അത് അഞ്ച് നാടകങ്ങളും നല്ലതാണ്, ഒന്നിനൊന്ന് മാറ്റുരയ്ക്കുന്നതാണ്. എങ്ങനെയാണ് ജഡ്ജിമാർ ഇനി ഏറ്റവും നല്ല നടനെയും നടിയെയും സംവിധായകനെയൊക്കെ കണ്ടെടുക്കുക എന്നത് എനിക്കറിയില്ല എങ്ങനെയാണ് എന്ന്. അവർക്കൊരു വലിയ കഷ്ടപ്പാടായിരിക്കും എന്ന് മാത്രം എനിക്ക് തോന്നുന്നു. ഇനിയും ഈ സംരംഭങ്ങൾ തുടരട്ടെ. കാരണം തിരുവനന്തപുരത്ത് പണ്ട് ടി ആർ സുകുമാരൻ നായർ നാടകോത്സവം ഉണ്ടായിരുന്നു, അത് പതുക്കെ നിന്നുപോയി. പിന്നെ പി കെ വിക്രമൻ നായർ നാടകോത്സവം ഉണ്ടായിരുന്നു, അതും പതുക്കെ നിന്നുപോയി. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥിരമായ ഒരു നാടക മത്സരം, നാടകമേള എന്ന് പറയാനാണ് എനിക്കിഷ്ടം. മത്സരത്തിനേക്കാൾ മേളയാക്കി മാറ്റി സംസ്കാര സാഹിത്യക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ എല്ലാ സംരംഭങ്ങൾക്കും, കലയുമായി ബന്ധപ്പെട്ട നാടകവുമായി സംബ ബന്ധപ്പെട്ട എല്ലാ സംരംഭങ്ങൾക്കും എൻ്റെ മനസ്സും എൻ്റെ ശരീരവും കൂടെ ഉണ്ടാകും. സി ആർ മഹേഷ് തന്നെ അസംബ്ലിയിൽ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. നാടകത്തിൻ്റെയും സിനിമയുടെയും വ്യത്യാസത്തെക്കുറിച്ച് ഓരോ ഈ രണ്ട് വിഭാഗം നാടകത്തിനും സിനിമയ്ക്കുമാണ് സാംസ്കാര സംസ്കാ സാംസ്കാരിക വകുപ്പ് മത്സരം നടത്തി അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും സിനിമയുടെ അവാർഡ് പ്രഖ്യാപനം എത്ര പ്രാധാന്യത്തോടു കൂടിയാണ് പത്രങ്ങൾ കൊടുക്കുന്നത്, എത്ര പ്രാധാന്യത്തോടു കൂടിയാണ് ആ പത്രസമ്മേളനം മന്ത്രിമാർ നടത്തുന്നത് എന്നൊക്കെ. എന്നിട്ട് ഈ നാടകത്തിൻ്റെ ഫലപ്രഖ്യാപനം ഒരു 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 പത്രക്കുറിപ്പിൽ ഒതുങ്ങിപ്പോകുന്നു എന്നതാണ് സത്യം. അതും പോട്ടെ, ഏറ്റവും നല്ല നടനും ഏറ്റവും നല്ല നടിക്കും ഏറ്റവും നല്ല സംവിധായകനും ഏറ്റവും നല്ല സിനിമയ്ക്കും എഡിറ്ററിനുമൊക്കെ ഒന്നേകാൽ ലക്ഷം രൂപയോളം സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുമ്പോൾ നാടകത്തിന് കൊടുക്കുന്നത് പതിനയ്യായിരം ഇരുപതിനായിരമാണ് എന്ന് പറയുമ്പോൾ സർഗസിദ്ധിക്ക് വ്യത്യാസം പാടില്ല എന്ന ഉറച്ച തീരുമാനത്തിലെത്തി ന്യായക്കേടിനെ ചൂണ്ടിക്കാണിക്കാനുള്ള സമയം കൂടിയാണിത്. നിങ്ങൾ തന്നെ നോക്കൂ, ഗവൺമെൻറ് ആജീവനാന്ത സംഭാവനയ്ക്ക് കൊടുക്കുന്ന പുരസ്കാരങ്ങളുണ്ട്. സ്വാതി പുരസ്കാരം, വള്ള വള്ള അല്ല, അങ്ങനെ പല സ്വാതി പുരസ്കാരം ഒന്ന് സംഗീതത്തിന്, നാടകത്തിന് എസ് എൽ പുരം അവാർഡ്, പിന്നീട് നൃത്തത്തിനും ഒരു അവാർഡ് കൊടുത്തിട്ടുണ്ട്, പിന്നീട് എഴുത്തച്ഛൻ പുരസ്കാരം, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഈ സർഗസിദ്ധിക്കുള്ള കഴിവിനുള്ള ഒരു പുരസ്കാരമാണ്. പക്ഷേ സ്വാതി പുരസ്കാരം മൂന്ന് ലക്ഷവും ജെ സി ഡാനിയൽ പുരസ്കാരം അഞ്ച് ലക്ഷവും ഈ നാടകത്തിനുള്ള എസ് എൽ പുരം അവാർഡ് ഒരു ലക്ഷം രൂപയുമാണ്. അപ്പോൾ അപ്പോൾ അവിടെ തന്നെ വേർതിരിവ് വരുന്നു. അതിനെതിരെ മഹേഷിനെ പോലുള്ളവർ പൊരുതണം, ഞങ്ങളെപ്പോലുള്ളവർ കൂടെ നിൽക്കും. എന്ത് നഷ്ടപ്പെട്ടാലും യഥാർത്ഥ കലാകാരനെ വേർതിരിച്ച് കാണാ കാണിക്കാൻ ഉള്ളൊരു ശ്രമം നമ്മൾ പരാജയപ്പെടുത്തണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ഒന്നുകിൽ സിനിമയ്ക്കുള്ള അവാർഡ് ഒരു ലക്ഷമായി കുറയ്ക്കുകയോ അല്ലെങ്കിൽ മറ്റ് അവാർഡുകൾ അഞ്ച് ലക്ഷം രൂപയാക്കുകയോ ചെയ്യുന്നത് വരെ നമ്മൾ സമരം ചെയ്യണം. കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഈ തെറ്റ് ഇനി ആവർത്തിക്കരുത് എന്ന് പറയണം.
ഇതൊക്കെ നമുക്ക് ഈ കൂട്ടായ്മയിലൂടെ സാധിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പലരും പറയുന്നത് cinema ഒരുപാട് പേര് കാണുന്നതല്ലേ, അതുകൊണ്ടാണ് അഞ്ച് ലക്ഷം രൂപ, നാടകം കുറച്ച് പേര് മാത്രമല്ലേ കാണുന്നുള്ളൂ എന്ന എന്ന ഒരു ആ ഒരു ന്യായവാദം ശരിയല്ല. എങ്കിലും ബെവറേജസ് കോർപ്പറേഷനായിരിക്കും ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കൊടുക്കേണ്ടത്, അപ്പോൾ ഏറ്റവും കൂടുതൽ ഇതുള്ളത്. ആ രീതിയിലുള്ള ആർഗ്യുമെൻ്റൊന്നും ഇവിടെ ചിലവാവില്ല, കലാകാരന്മാരുടെ അടുത്ത് ചിലവാവില്ല എന്ന് മാത്രം പറയുന്നു. ഇതിൻ്റെ സാരഥിയായ സി ആർ മഹേഷിന് മുൻകൈ.
പ്രിയമുള്ളവരെ നമസ്കാരം. ഏറെ വർഷത്തിന് ശേഷമാണ് നമ്മുടെ തലസ്ഥാന നഗരം ഒരു നാടകോത്സവത്തിന് വേദിയാവുന്നത്. മനോഹരങ്ങളായ അഞ്ചു നാടകങ്ങൾ മത്സരത്തിലും അവസാന ദിവസം സമ്മാനദാന ചടങ്ങിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട ഒരു നാടകം കാണാനുമുള്ള ഒരു സുവർണ അവസരമാണ് സംസ്കാര സാഹിതി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഒരുക്കിയിരിക്കുന്നത്. നാടകവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മാത്രമല്ല, ആര് സമീപിച്ചാലും ഒരു ഉപാധികളും കൂടാതെ പിന്തുണയ്ക്കുന്ന, അതിനകത്ത് മറ്റു യാതൊരു താല്പര്യവുമില്ലാതെ പിന്തുണയ്ക്കുന്ന ഇന്ന് കേരളത്തിലെ ഏറ്റവും തലപ്പൊക്കമുള്ള നാടക പ്രവർത്തകൻ ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി സാറാണ് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകുന്നത്. പിന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച നിരവധി സംസ്ഥാന അവാർഡുകളൊക്കെ ലഭ്യമായിട്ടുള്ള നാടക പ്രവർത്തകൻ ശ്രീ പയ്യന്നൂർ മുരളിച്ചേട്ടൻ ഞങ്ങളോടൊപ്പം ഇതിൻ്റെ തുടക്കം മുതൽ കുറ്റമറ്റ രീതിയിൽ നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്നു. സ്വാഭാവികമായും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ malayalam ത്തിൽ പുറത്തിറങ്ങുന്ന നാടകങ്ങളെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. മുപ്പത്തി അഞ്ചോളം സ്ക്രിപ്റ്റുകൾ ലഭിക്കുകയും അതിൽ നിന്നും ഏറ്റവും മികച്ചത് എന്ന് നമ്മൾ നിയോഗിച്ച കമ്മിറ്റിക്ക് ബോധ്യപ്പെടുകയും ചെയ്ത അഞ്ച് നാടകങ്ങളാണ് മത്സരിക്കുന്നത്. അഞ്ചും വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങളാണ്. അഞ്ചും മികച്ച നാടകങ്ങൾ തന്നെയാണ്. നാടകത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ നാടിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്നൊരു തിരിച്ചറിവ് കൊണ്ടാണ് നാടകത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ സംസ്കാര സാഹിത്യം തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ നാടിനെ നവീകരിച്ചതിൽ നാടകത്തിന് വലിയ പങ്കുണ്ട്. പക്ഷെ പലപ്പോഴും നാടക പ്രസ്ഥാനവും നാടക കലാകാരന്മാരും അർഹിക്കുന്ന പരിഗണന കിട്ടാതെ അവഗണനയിലാണ് എന്നുള്ളൊരു ദുഃഖകരമായ യാഥാർത്ഥ്യമുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സമ്മാനത്തുക അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് അഞ്ച് രൂപയാണ് ഏറ്റവും മികച്ച നാടകത്തിനുള്ള ഒന്നാം സമ്മാനം. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടിന് പ്രഥമ സുകുമാർ സ്മാരക പുരസ്കാരം അത് ചലച്ചിത്ര താരം ഇന്ദ്രൻസിനാണ് Shri Ramesh Chennithala M L A സമ്മാനിക്കുന്നത്. പതിനെട്ടാം തീയതി Shri K C Venugopal M P ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സമാപനം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് നിർവഹിക്കുന്നത്. സൂര്യ കൃഷ്ണമൂർത്തി സാർ ഉൾപ്പെടെ കലാ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലെ നിറഞ്ഞ വ്യക്തിത്വങ്ങളൊക്കെ ഈ നാടകോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇവിടെ ഇപ്പോഴും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷം കേളകത്ത്, കണ്ണൂരിൽ കേളകത്ത് വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ട മരണപ്പെട്ട ആ കുടുംബങ്ങൾക്കുള്ള സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം ഇതുവരെയും ലഭ്യമായിട്ടില്ല. അത് ഈ വാർത്താ സമ്മേളനത്തിന് പ്രതിഷേധമായി സൂചിപ്പിക്കുകയാണ്. അന്ന് വാഗ്ദാനങ്ങൾ പറഞ്ഞെങ്കിലും നാടക തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാടകം കഴിഞ്ഞ് അടുത്ത നാടക സ്ഥലത്തേക്ക് പോവുകയായിരുന്ന നാടക വാഹനം അപകടത്തിൽപ്പെട്ട് കേരളത്തെ മുഴുവൻ പിടിച്ചു ഉലച്ച, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു നാടക ദുരന്തം. അവർക്കന്ന് ഇരുപത്തയ്യായിരം രൂപ ശവസംസ്കാര ചടങ്ങിന് കൊടുത്തത് എന്നുള്ളതല്ലാതെ ഒരു ധനസഹായവും വർഷം ഒന്ന് കഴിഞ്ഞു ഇതുവരെയും കൊടുത്തിട്ടില്ല. ഇന്നലെ ആ കുടുംബത്തിലെ ഒരു സഹോദരൻ, ആ അപകടത്തിൻ്റെ ഒരു ഇര ജീവിച്ചിരിക്കുന്ന ഒരു കുടുംബാംഗം എന്നെ വന്ന് കണ്ട് പരാതി പറഞ്ഞതുകൊണ്ടാണ് ഇന്നത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ നാടകോത്സവത്തിന് വർഷങ്ങൾക്ക് ശേഷം തലസ്ഥാനത്ത് നടക്കുന്ന ഈ നാടക മത്സരത്തിന്, professional നാടക മത്സരത്തിന്, നാടകോത്സവത്തിന് മാധ്യമങ്ങളുടെ എല്ലാ പിന്തുണയും എല്ലാ സഹായവും ഉണ്ടാ ഉണ്ടാകണം എന്ന് നമ്മുടെ malayalam ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കല എന്നുള്ള നിലയിൽ, ശുദ്ധമായ ഒരു കല എന്നുള്ള നിലയിൽ നാടകത്തിന് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനവും മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
പരിചയപ്പെടാം. സംസ്ഥാന chairman Shri C R Mahesh M L A, Shri Suryakrishnamoorthy sir, അതുപോലെ ശ്രീ പയ്യന്നൂർ മുരളിച്ചേട്ടൻ, സംസ്ഥാന ഓഫീസ് ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ ഉണ്ണികൃഷ്ണൻ, അതുപോലെ സംസ്ഥാന vice chairman K R G Unnithan ആണ് ഈ ഞാൻ സംസ് ആ അതുപോലെ സംസ്ഥാന treasurer Vithura Sudhakaran, doctor R S Pradeep, Shri Vishnu, ഇത്രയും സംസ്ഥാന സാഹിതിയുടെ ഭാരവാഹികൾ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ ചെയർമാനാണ് പൂഴനാട് ഗോപനാണ് ഞാൻ. അപ്പോൾ നമ്മുടെ സംസ്ഥാന ചെയർമാൻ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു നാടക മത്സരം, നാടക മേളകൾ തിരുവനന്തപുരത്ത് പലപ്പോഴും നടക്കാറുണ്ട്. പക്ഷേ ഒരു നാടക മത്സരം നടക്കുന്നത് കുറേ കാലത്തിന് ശേഷമാണ്. ഈ മത്സരത്തിൽ, നാടക മത്സരത്തിന് മുമ്പായി എല്ലാ ദിവസവും വൈകുന്നേരം സാംസ്കാരിക സദസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ Shri K C Venugopal, Sunny Joseph K P C C president, അതുപോലെ പ്രതിപക്ഷ നേതാവ്, ഒപ്പം ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ കെ മുരളീധരൻ, കൃഷ്ണമൂർത്തി സാർ, ഒപ്പം കൃഷ്ണ പൂജപ്പുര, അങ്ങനെ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എല്ലാവരും പങ്കെടുക്കുന്നൊരു വലിയ സാംസ്കാരിക ഉത്സവം
Justice ഇതായില്ലേ ആയില്ലേ?
എന്നൊന്ന് ആലോചിക്കണം.
കൂടി മാറുകയാണ് ഈ നാടകോത്സവം. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഭാഗമായിട്ട് അവസാന ദിവസം സാഹിത്യ തിയേറ്റേഴ്സിൻ്റെ ഇരുന്നൂറ്റി അമ്പതിൽ പരം വേദി കഴിഞ്ഞ സംസ്കാര സാഹിത്യയുടെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ നാടകം അവതരിപ്പിക്കുന്നതോടൊപ്പം തന്നെ പലപ്പോഴും അർഹമായ പരിഗണന കിട്ടാതെ പോയ കേരളത്തിലെ വിവിധ മേളകളിൽ മികച്ച നാടകമെന്ന പേര് കേട്ടെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ നാടകോത്സവത്തിൽ തഴയപ്പെട്ട മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ സാഹിത്യ തിയേറ്റേഴ്സിന് ജനകീയ പുരസ്കാരം ഈ സമ്മേളനത്തിൽ, ഈ സാംസ്കാരിക ഉത്സവത്തിൽ വെച്ച് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സമ്മാനിക്കുകയാണ്. അതും ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം വിവിധ മേഖലയിലുള്ള നാടക കലാകാരന്മാർ, മറ്റ് കലാകാരന്മാരെ ആദരിക്കുന്ന ആദര സന്ധ്യകൾ, അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും വലിയൊരു പങ്കാളിത്തവും ഒപ്പം പിന്തുണയും എല്ലാവിധ സഹായവും അഭ്യർത്ഥിക്കുകയാണ്. ആ ഇതിൽ ഈ മത്സരത്തിൽ പ്രവേശനം സൗജന്യമാണ്. ആർക്ക് വേണമെങ്കിലും വരാം. പക്ഷേ ഫസ്റ്റ് കം ഫസ്റ്റ്, ആദ്യം വരുന്നവർക്ക് ആദ്യത്തെ സീറ്റ് എന്ന നിലയിലാണ്.